അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിൽ സമസ്തയുടെ സിലബസ് പ്രകാരം ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഫുർഖാനാണ്, ഖുർആനിൽ നിന്ന് എടുക്കുന്നത്. അത് മൂന്നാം ക്ലാസ്സിൽ നിന്നും പഠിച്ച തജ്വീദിൻ്റെ നിയമങ്ങൾ അനുസൃതമായിക്കൊണ്ട് അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ആ പാഠം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണതെന്ന് നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ലിയകൂന ലിൽ ആലമീന നദീറാ. അല്ലദീ ലഹു മുൽക്കുസ് സമാവാതി വൽ അർളി വലം യത്തഖിദ് വലദൻ വലം വലദൻ വലൻ യകുൽ ലഹു. ഇവിടെ ഒരു നിയമം വന്ന് വലദ വലദൻ എന്ന് പറയുന്ന തെൻവീനിനെ വാവിലേക്ക് ചേർത്തിട്ട് ഇദ്ഗാം ചെയ്യണം. അപ്പോൾ ഇദ്ഗാം ചെയ്യുമ്പോൾ അതിൻ്റെ ശബ്ദം വാവിൻ്റെ ശബ്ദം തന്നെ ഒന്ന് കനപ്പിച്ചിട്ട് ആണ് വരിക. അതായത് വലദൻ എന്ന് പറയുന്ന തെൻവീനിനെ മറച്ചുകൊണ്ടാണ് ഉച്ചരിക്കുന്നത്. സാക്കിനായ നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം നൗമി എന്ന് പറയുന്ന നൂന് മീമ് വാവ് യാ എന്നീ അക്ഷരങ്ങൾ വന്നാൽ, ഹർക്കത്തോടു കൂടി വന്നാൽ ആ ഹർക്കത്തുള്ള അക്ഷരത്തിലേക്ക് തെൻവീനിനെ അങ്ങോട്ട് ഇദ്ഗാം ചെയ്യണം, അങ്ങോട്ട് കൂട്ടി യോജിപ്പിക്കണം. ആ ഇദ്ഗാമാണ് ഇപ്പം നമ്മൾ വലദൻ എന്ന് പറയുന്ന തെൻവീൻ വലദൻ വ വലദൻ വ എന്ന് പറയുന്നതിന് പകരം വലദൻ വ എന്നാണ് നമ്മൾ ഉച്ചരിച്ചത്. വലദൻ വലഹും യകുല്ലഹു ശരീക്ക്. അവിടെ കണ്ടോ യകുല്ലഹു. അവിടെ എന്താ ചെയ്യേണ്ടത്? അവർ മൂന്നാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചിട്ടുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന്. ഇദ്ഗാമും ബിലാ ഉന്നയാണ് അവിടെ. സാക്കിനായ നൂനാണല്ലോ. സാക്കിനായ അക്ഷരം എന്ന് പറഞ്ഞാൽ ഫത്തഹും ഇല്ല, കിസ്റും ഇല്ല, ലമ്മും ഇല്ല, അങ്ങനെ ഒരു അക്ഷരമാണ്. അപ്പോൾ സാക്കിനായ നൂനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ നൂനിനെ ലാമിലേക്ക് ചേർത്ത് ശ്രദ്ധ ചെയ്യണം. അഥവാ നമ്മൾ ലാമിലേക്ക് അങ്ങനെ ചേർത്ത് ശ്രദ്ധ ചെയ്ത് ഉന്നത്ത് കൂടാതെ മണിക്കാതെയാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ നമ്മളങ്ങനെ ലാമിലേക്ക് ഇദ്ഗാം ചെയ്യാതെ ഉച്ചരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് അത് വരിക? അത് വായിക്കൽ വല വലം യകുനി ലഹു എന്നാണ് വായിക്കുക. വലം യകുനി ലഹു ശരീക്കും, അത് തെറ്റാണ്, അങ്ങനെ വായിക്കരുത്. പിന്നെ എങ്ങനെ വായിക്കേണ്ടത്? വലം യകുല്ലഹു ശരീക്കും ഫിൽ മുൽക്കി വഖലഖ ഫിൽ മുൽക്കി വഖലഖ, അങ്ങനെയാണ് വഖഫ് ചെയ്യേണ്ടത് കേട്ടോ. ഫിൽ മുൽക്കി വഖലഖ കുല്ല ശൈഇൻ ഫഖദ്ദറഹു തഖ്ദീറാ.
ഈ ഖാഫ് ഉണ്ടല്ലോ, അത് കൽക്കലത്തിൻ്റെ അക്ഷരം എന്ന് പറയും. അത് അപ്പോൾ അതിനൊന്ന് കനപ്പിച്ചിട്ട് വേണം പറയാൻ. ചങ്കിൽ നിന്നത് കനത്തോടു കൂടിയാണ് പുറപ്പെടുക. ക എന്ന് പറയുന്നത് ലഘുവായിട്ടും ഓ എന്ന് പറയുന്നത് കനപ്പിച്ചിട്ടുമാണ്. അണ്ണാക്ക് മുകളിലേക്ക് പൊന്തും നാവിൻ്റെ കടയൊക്കെ ഓ എന്ന് പറയുമ്പോൾ. അങ്ങനെയാണ് അത് ഉച്ചരിക്കേണ്ടത്. അങ്ങനെ പഠിച്ചിട്ടുണ്ട് അവർ. ഇനി നമുക്ക് നോക്കാം. وَخَلَقَ كُلَّ شَيْءٍ فَقَدَّرَهُ تَقْدِيرًا. അപ്പോൾ ഖുർആൻ ഓതുമ്പോൾ നമുക്ക് ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. ഷെയ്ഇൻ എന്ന് പറയുന്നിടത്ത് ഒരു തൻവീൻ കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ശേഷം വന്നിരിക്കുന്നത് ഫാ ആണ്. അപ്പോൾ ആ ഫായിലേക്ക് ആ തൻവീനെ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ നമ്മളെ മൂന്നാം ക്ലാസ്സിൽ നിന്ന് നാലാം ക്ലാസ്സിലേക്ക് വന്ന കുട്ടികൾ പറയും അതിനെ ഇഖ്ഫാ ആണ് ചെയ്യേണ്ടത് എന്ന്. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ അവർക്കറിയാം ആ തൻവീനെ മറക്കുകയാണ് വേണ്ടത് എന്ന്. അപ്പം മറ്റുള്ളിടത്തൊക്കെ നമ്മൾ എന്തേ ചെയ്തത്? തൻവീനെ മറ്റേയിലേക്ക് ചേർത്തിട്ട് ഹുന്നത്ത് ചെയ്ത് ഉച്ചരിക്കുക ചെയ്തത്. ഇവിടെ തൻവീനെ മറച്ചാൽ മാത്രം പോരാ, എന്ത് ചെയ്യണം? മണിക്കുക കൂടി ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് അത് മണിച്ചുച്ചരിക്കൽ നമുക്ക് നോക്കാം. وخلق كل شيء فقدره تقديرا. شيء ف شيء ف. നമ്മൾ തെറ്റായിട്ട് ഉച്ചരിക്കൽ എങ്ങനെയാണ്? ഷെയ്ഇൻ ഫ ഷെയ്ഇൻ ഫഖദ്ദറഹു തഖ്ദീറ. ആ നല്ല ഭംഗിയുണ്ടാവും ഷെയ്ഇൻ ഫ എന്ന് പറയുമ്പോൾ, നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെ ഷെയ്ഇൻ എന്ന നൂനിൻ്റെ ശബ്ദം വരാൻ പാടില്ല. പിന്നെ ഷെയ്ഇൻ ഫ ഷെയ്ഇൻ ഫ എന്നാണ് വരേണ്ടത്. നേരെ നാവ് ആ ഊനിലേക്ക് തട്ടുന്നതിന് പകരം, മുകളിലെ അണ്ണാക്കിലെ ഊനിലേക്ക് തട്ടുന്നതിന് പകരം നേരെ ചുണ്ടാണ് അങ്ങോട്ട് തട്ടേണ്ടത്. ഷെയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ ചുണ്ട് പോയിട്ട് പല്ലിലേക്ക് തട്ടണം. ഷെയ് ഫഖദ്ദറഹു തഖ്ദീറ ഇഖ്ഫാ. ഇപ്പം നമ്മളവിടെ ഏതൊക്കെ അക്ഷരങ്ങൾ ഉദാഹരണം എന്താ പറഞ്ഞത്, നിയമങ്ങളാണ് പറഞ്ഞത്? ഇദ്ഗാമ് പറഞ്ഞ്, ഇദ്ഗാമും ബിലാഗുന്ന പറഞ്ഞു, പിന്നെ നമ്മൾ അതിലൊരു ഇഖ്ഫാവും പറഞ്ഞു. ആ ഇഖ്ഫാ ആണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിൽ ഇൽഹാർ പറയാത്തതെന്ന് നിങ്ങൾ ചോദിക്കും. ഇൽഹാർ പറയാം ഇൻഷാ അല്ലാ. അപ്പം ഇൽഹാർ ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്, പറഞ്ഞുതരാം. ഇൽഹാറിനാണെങ്കിലും ഇദ്ഗാമിനാണെങ്കിലും ഈ തൻവീനും സാക്കിനായ നൂനുമാണ് വിഷയം കേട്ടോ. അതൊക്കെയാണ് ഇതിനൊക്കെ പ്രതിപാദിക്കുന്നത്. ഇതുകൊണ്ടാണ്, ഇത് വെച്ചിട്ടാണ്. وَاتَّخَذُوا مِن دُونِهِ آلِهَةً لَا يَخْلُقُونَ شَيْئًا. കണ്ടോ, വത്തഖദൂ മിൻ ദൂനി. ഇവിടെ എന്താണ് ഇപ്പം നിങ്ങൾ അവിടുന്ന് ഒരു ഇഖ്ഫാഇൻ്റെ അക്ഷരം പഠിച്ചവർക്കറിയാം മിന്ദു ദാല് ഇഖ്ഫാഇൻ്റെ അക്ഷരമാണെന്ന്. അപ്പോൾ ദാല് ഇഖ്ഫാഇൻ്റെ അക്ഷരമാണെങ്കിൽ സാക്കിനാ നൂൻ എന്ത് ചെയ്യണം? ഇഖ്ഫായ് ചെയ്യണം, മറച്ചു മണിക്കണം. അപ്പോൾ അതെങ്ങനെയാ നോക്കാം? മിന്ദു മന്ദൻ മന്ത്രി എന്നൊക്കെ പറയില്ലേ നമ്മൾ? മന്ത്രി എന്ന് ആരെങ്കിലും പറയലുണ്ടോ? ഇല്ല. അപ്പോൾ മന്ദ എന്നല്ലല്ലോ വിളിക്കല്, നമ്മൾ മന്ദ എന്നല്ല വിളിക്കല്. അപ്പോൾ മന്ദ എന്ന് പറയുന്ന മാതിരി മിന്ദു മിൻ ഇന്ന് എന്ന ശബ്ദത്തിലുള്ള മണി വരണം. ഇന്ന്, ഇന്നലെ എന്നൊക്കെ പറയുന്ന മാതിരി. മിന്ദൂനിഹി ആലിഹതൻ ലാ യഖ്ലുഖൂന മിൻ ദൂനിഹി ആലിഹതൻ ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂന വലാ. വഹും എന്ന് അവിടെ ആ മീമിനെ അവിടെ മീമിൻ്റെ സുക്കൂൻ എന്ന് വെളിവാവണേ. വഹും യഖ്ലുഖൂന വഹും യഖ്ലുഖൂന ലാ യംലികൂൻ. വഹും വഹും യുഖ്ലഖൂനാണ്. വഹും യുഖ്ലഖൂന വലാ യംലികൂന ലിഅൻഫുസിഹിം. ആ അവിടെയും വന്ന് ഒരു ഇഖ്ഫാ, ഇഖ്ഫാ ആണ് കൂടുതൽ വരിക. അൻഫുസിഹിം, അവിടെ എന്ത് ചെയ്യണം? അൻഫുസിഹിം എന്ന് പറയുന്നതിന് പകരം അൻഫുസിഹിം എന്ന് പറയണം. ഇഖ്ഫാ ചെയ്യണം. ആ നൂനിനെ മറച്ച് മണിച്ച് പറയണം. അൻഫുസിഹിം ലിഅൻഫുസിഹിം ളർറൻ വലാ നഫ്അൻ വലാ യംലികൂന മൗതാ. അവിടെ വഖഫ് ചെയ്യാണ്. വഖഫിൻ്റെ നിയമങ്ങൾ അവർ പഠിച്ചിട്ടില്ല, അവർക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് വഖഫിൻ്റെ നിയമങ്ങളിപ്പോൾ ഇവിടെ പറയണ്ട. വഖഫിൻ്റെ നിയമങ്ങൾ നമ്മ തൽക്കാലം നമ്മൾ എന്ത് മനസ്സിലാക്കിയാൽ മതി? നിർത്തുന്ന രീതി എങ്ങനെയെന്ന്. തെൻവീൻ കൊണ്ട് നിർത്തുമ്പോൾ മൗത്താ എന്ന് പറഞ്ഞ് നീട്ടി നിർത്തണം. വലാ യംലികൂന മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. അപ്പോൾ അവിടെ രണ്ട് പിന്നെ എന്ത് പറഞ്ഞു തമ്പീനോട് വന്ന രണ്ട് തമ്പീനെ അവിടെ എന്താ ചെയ്യാനുള്ളത്? ഇദ്ഗാം ചെയ്യാനുള്ളത്. ഇദ്ഗാമും ബി ഒന്നാണ്. മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. മൗത്തൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ ലാമ് കാണുന്നുണ്ട് എന്ന് വെച്ച് അവിടെ എന്തില്ല, ബിലാവുന്നല്ല, ബി ഒന്ന് തന്നെയാണ്. മൗത്തം വ വാവിലേക്കാണ് ചേർക്കേണ്ടത്, എന്ത് ഇദ്ഗാം ചെയ്യേണ്ടത്. വാവിലേക്ക് ഇദ്ഗാം ചെയ്യുമ്പോൾ മണിച്ചുകൊണ്ട് തന്നെയാണ് ഇദ്ഗാം ചെയ്യേണ്ടത്. വലാ ഹയാതൻ വലാ നുശൂറാ. ആ വാവിലേക്ക് തന്നെ നിങ്ങൾ മുസാഫ് എടുത്ത് വെച്ചിട്ട് നമ്മൾ ഈ ഓതുന്ന ഓത്ത് കേട്ടിട്ട് ഒന്ന് നോക്കുക, എന്നിട്ട് ഈ പറയുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. وقال الذين كفروا إن هذا إلا إفك افتراه. ഇവിടെ ഈ നിങ്ങൾ ചോദിച്ച് ഇപ്പോൾ എന്ത് ഇൽഹാർ എവിടെയെന്ന്, ഇൽഹാർ ഇതാ ഇൻഹാദ ആ സാക്കിനാനൂനിനെ വെളിവാക്കി. ഹാഇൻ്റെ മുമ്പ് ആറ് അക്ഷരങ്ങളുണ്ട്. ഹംസ്, ഹാ, ഐന്, ഹാ, ഐന്, ഹ. അതിൻ്റെ മുമ്പ് സാക്കിനായ നൂനോ അല്ലെങ്കിൽ തംവീനോ വന്നാൽ ഈ നൂനിൻ്റെയും സാക്കിനായ നൂനിൻ്റെയും തംവീനിൻ്റെയും അതേ ശബ്ദം തന്നെയാണ് അവിടെ വരിക. സാക്കിനായ നൂന് ഇൻ എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇന്നി ഇൻ ഹാദാ ഇല്ലാ ഇഫ്കുൻ ഇഫ്തറാഹു ആനഹു അലൈഹി ഖൗം. അതൊക്കെ വഖഫാണ് കേട്ടോ. അതുപോലെ ഇഫ്കുൻ ഇഫ്തറ എന്ന് പറഞ്ഞു കൊടുത്ത് അവിടെയും അങ്ങനെ തന്നെയാണ്. അവിടെയും ഒരു നിയമമുണ്ട്. ആ നിയമങ്ങൾ ഈ ക്ലാസ്സുകളിൽ അവർക്ക് പഠിക്കാനില്ല, വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കാനുണ്ടാവും. വആനഹു അലൈഹി ഖൗമുൻ ആഖറൂൻ. കണ്ടോ, അവിടെ ഇൽഹാറ വന്നത്. ഖൗമുൻ, അവിടെ ഒരു തംവീനാണ് മീമിൻ്റെ മുകളിലുള്ളത്. തംവീൻ ലമ്മ്, തംവീൻ ഫതഹ് ഇട്ടാലും തംവീൻ എന്നാ പറയുക, തംവീൻ കിസർ ഇട്ടാലും തംവീൻ എന്നാ പറയുക, തംവീൻ ലമ്മ് ഇട്ടാലും തംവീൻ എന്നാ പറയുക. രണ്ട് ഫതഹ്, രണ്ട് കിസർ, രണ്ട് ലമ്മ് ഈ വരുന്നതിനാണ് തൻവീൻ എന്ന പേരുള്ളത്. അപ്പോൾ ആ തൻവീൻ ഇപ്പോൾ വന്നത് എവിടെയാണ്? ഹംസിൻ്റെ മുമ്പാണ്. നമ്മൾ എത്ര അക്ഷരമാണ് ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ പറഞ്ഞത്? ഹംസ്, ഹാ, ഐന്, ഹാ, ഗൈന്, ഹാ, ഈ അക്ഷരങ്ങളാണ് പറഞ്ഞത്. അതിൽപ്പെട്ട ഒരു അക്ഷരമാണ് ഹംസ്. നേരത്തെ വന്ന വ ഇൻ ഇൻ ഹാദ എന്നോർത്ത് ഹാ ആണ് വന്നത്, ഇവിടെ ഹംസാണ് വന്നത്. ഹംസ് ഹാ. അപ്പോൾ ഹംസും ഹാവും വേറെയായിട്ട് തന്നെയാണ് പറയുന്നത്. ഹംസ്, ഹാ, ഐന്, ഹാ, ഗൈന്, ഹാ. قوم آخرون فقد جاءوا ظلما فقد جاءوا ظلما وزورا فقد جاءوا ظلما وزورا ഉണ്ടോ? വസൂറ, ളുൽമൻ വസൂറ, അവിടെയും ഇദ്ഗാം തന്നെയാണ് കേട്ടോ. وقالوا أساطير الأولين اكتتبها أساطير الأولين اكتتبها فهي تملى عليه أساط أساطير الأولين اكتتبها فهي تملى عليه بكرة وأصيلا. ബുക്രത്തൻ വഅസീല, അവിടെ എന്താണ്? ഇദ്ഗാമാണ്. കൂടുതൽ ഇദ്ഗാമും ഇഖ്ഫാവുമാണ് വരിക, പിന്നെ ഇൽഹാറുമാണ് വരിക. ഇഖ്ലാബ് ഇപ്പം ഇത്ര നമ്മൾ അഞ്ചായത്തോതി, ഈ അഞ്ചായത്തോതിയിട്ടും ഇഖ്ലാബ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇഖ്ലാബ് അപൂർവമുള്ളൂ, കുറവാണ് ഇഖ്ലാബ്. ഇഖ്ലാബ് വരുമെന്ന് കരുതിയാണ് അഞ്ചായത്തോതിയത്. അപ്പോൾ ഇവർക്ക് നാൽപ്പത്തഞ്ചായത്ത് വരെ എടുത്തിട്ടുണ്ട്. ആ നാൽപ്പത്തഞ്ചായത്തും ഓതുമ്പോൾ ഒരുപാട് സമയം ദീർഘിക്കും. ആദ്യം പറഞ്ഞ അഞ്ചായത്തുകൾ, ആ അഞ്ചായത്തുകളിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ് കണ്ടെത്താൻ സാധിക്കും? ഈ നിയമങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഇനി വരുന്ന നിയമങ്ങളൊക്കെ അതിൽ ഇഖ്ലാബിൻ്റെ നിയമങ്ങൾ വരുന്ന ആയത്ത് അപ്പോൾ ഇതുവരെ എടുത്തതിലൊന്നും എത്തിയിട്ടില്ല. അത് വരുമ്പോൾ ആ ആയത്ത് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ നിയമങ്ങൾക്കനുസരിച്ച് നോക്കിയിട്ട് ശ്രദ്ധിച്ച് ഓതുക. ആ നിയമങ്ങൾ ശ്രദ്ധിക്കുമ്പോഴേ ഈ ഈ ഖുർആൻ ഓതിയ പത്ത് ഹസനത്തുണ്ട് എന്ന് പറഞ്ഞത് ഈ നിയമങ്ങൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ഖുർആനിലേക്ക് തന്നെ നോക്കി ഓതുമ്പോഴാണ് അത് കേട്ടോ. കാണാതെ പഠിച്ചാണെങ്കിൽ ഈ അക്ഷരത്തെറ്റ് കൂടാതെ കാണാതെ ഇങ്ങനെ ഓതുകയാണെങ്കിൽ ആ പത്ത് നിയമങ്ങൾ കിട്ടും, ആ പത്ത് ആസനത്ത് കിട്ടും, പത്ത് കൂലി. ഒരു അറഫിന് പത്ത് കൂലി ഉണ്ടേ, ആ പത്ത് കൂലി അങ്ങനെ കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. ഇനി പഠിച്ചിട്ടും പഠിയാത്തവൻ പഠിഞ്ഞ മാതിരി ഓതുകയാണെങ്കിലും അത് കിട്ടും. പഠിക്കാൻ സാധ്യമായവൻ പഠിക്കാതെ പഠിക്കാൻ സാധ്യമായവൻ പഠിക്കാതെ എങ്ങനെയെങ്കിലും ഓതിയാൽ ആ കൂലി കിട്ടുകയില്ല. പഠിച്ചവൻ തെറ്റിച്ച് ഓതിയാൽ അത് ഖുർആനിനെ ശ്രദ്ധിക്കാത്തതും ആദരിക്കാത്തതും കുറ്റമാണ് അവനക്ക് കിട്ടുക, കൂലിയല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂറത്തുകൾ ഓതുകയാണെങ്കിലും ഫാത്തിഹ ഏത് ഓതുകയാണെങ്കിലും ഒക്കെ ഈ അക്ഷരങ്ങളും അതിൻ്റെ നിയമങ്ങളും ശ്രദ്ധിക്കണം. അതാണ് ഉത്തമം. അങ്ങനെ ഓതിയാലേ ഈ സമ്പൂർണ്ണമാവുള്ളൂ ഖിറാഅത്ത്.